കോട്ടയം നഗരസഭ പെൻഷൻ ഫണ്ട് തിരിമറിയിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി മുന്നണികൾ. കേസിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് എൽ ഡി എഫ് ആവശ്യപ്പെട്ടു. അഖിൽ സി വർഗീസ് എൻ ജിഒയുടെ ആളാണെന്നും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നുമായിരുന്നു ഭരണകക്ഷിയായ യു ഡി എഫിന്റെ ആവശ്യം. വിഷയത്തിൽ ബി ജെ പിയും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
കോട്ടയം നഗരസഭയിൽ ക്ലർക്കായിരുന്ന അഖിൽ സി വർഗീസ് മൂന്ന് കോടി തട്ടിയെന്നായിരുന്നു കണ്ടെത്തൽ. ഇയാൾക്കെതിരെ നഗരസഭാ സെക്രട്ടറി കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതിയും നൽകിയിരുന്നു. തുടർന്നാണ് സമരവുമായി മൂന്ന് മുന്നണികളും രംഗത്തെത്തിയത്. കേസിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും ഭരണകക്ഷിയായ യു ഡി എഫ് തട്ടിപ്പിന് കൂട്ടുനിൽക്കുകയാണെന്നും എൽ ഡി എഫ് ആരോപിച്ചു.
ഒരു ഉദ്യോഗസ്ഥൻ വേറൊരു സ്റ്റേഷനിൽ നിന്ന് ഇവിടെ സ്ഥലം മാറി വരുമ്പോൾ ആ അയാൾക്ക് സീറ്റ് നിശ്ചയിക്കുന്നത് സെക്രട്ടറി ആയിരിക്കണം. എന്നാൽ ഇവിടെ ഈ പെൻഷൻ സെക്ഷനിൽ, അതായത് തട്ടിപ്പ് നടത്തിയെന്ന് ബാക്ക് ഹിസ്റ്ററി ഉള്ള ഒരാളെ ഇത്രമാത്രം പ്രാധാന്യമുള്ള ഒരു സീറ്റിൽ ഇരുത്തിയത് ഇപ്പോഴത്തെ ചെയർപേഴ്സണാണ്.
എന്നാൽ അഖിൽ C Varghese N G O യൂണിയനിൽപ്പെട്ടയാളാണെന്നും ഇടതുപക്ഷമാണ് ഇയാളെ സംരക്ഷിക്കുന്നതെന്നും കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിച്ചു. വിഷയത്തിൽ പ്രതിഷേധിച്ച് U D F collectorate March നടത്തി.
ഇത് കൃത്യം അറിയാവുന്ന ചില ആളുകളുണ്ട്. അവരാണ് സത്യം പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയുടെ പതിക്കൽ നാല് ദിവസത്തിന് മുമ്പ് ഒരു സമരം നടത്തിയത്. അവരുടെ സമരത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഈ യഥാർത്ഥ അഴിമതിക്കാരനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇതിന്റെ ഉത്തരവാദിത്തം മറ്റാരുടെയെങ്കിലും തലയിലേക്ക് കെട്ടിവെക്കണമെന്നുള്ളതിന് എങ്ങനെ ഇയാൾ ഇവിടെ വന്നോ എന്നതിനെ കുറിച്ച് ആലോചിക്കണം. വന്നതിന്റെ ഒരു കുറുക്ക് വഴി നമുക്ക് മനസ്സിലായിട്ടുള്ളത് പ്രമുഖനായ ഒരു നേതാവിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ സംരക്ഷിച്ചു കൊണ്ടുവന്നത് എന്ന് തന്നെയാണ്.
നഗരസഭയ്ക്കെതിരെ ബി ജെ പിയും പ്രതിഷേധിച്ചു. സമരം ശക്തമാക്കാനാണ് പ്രതിപക്ഷ മുന്നണികളുടെ തീരുമാനം. അതേസമയം ബി ജെ പിയും എൽ ഡി എഫും തനിക്കെതിരെ കൂട്ടുചേർന്ന് ആരോപണം നടത്തുന്നുവെന്നായിരുന്നു നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യന്റെ പ്രതികരണം. Keralavision News, Kottayam.